Hello, good morning. ഇന്ന് 7/12/2025 സൺഡേ. Happy Sunday. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഞാനും സുഖമായിരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായി വീഡിയോ ആയിട്ട് വന്നിട്ട്. അപ്പം നമുക്കൊരു പുതിയ vacancy വന്നിട്ടുണ്ട്. മാക്സിമം ട്രൈ ചെയ്യുക എല്ലാവരും, വർക്ക് അറിയുന്നവർ. ഓക്കെ, നമുക്ക് ഇസ്രയേൽ വേക്കൻസിയാണ്, ഇസ്രയേലിലേക്കുള്ള വേക്കൻസിയാണ് വന്നത്. ഏജ് ലിമിറ്റേഷൻ 25 വയസ്സ് മുതൽ 45 വയസ്സിന് താഴെയുള്ളവർക്കാണ്. മറന്നുപോകരുത്, ഇസ്രയേൽ വേക്കൻസിയാണ്. 25 വയസ്സ് മുതൽ 45 വയസ്സ് വരെ ഉള്ളവർക്കാണ്. സ്കാർപ്പിയാർഡിലേക്കാണ്, സ്കാർപ്പിയാർഡ് വർക്കർ, അതിന് ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് ഉള്ളവർ. അപ്പോൾ എല്ലാവരും ചോദിക്കും സ്കാർപ്പിയാർഡ് എന്താണെന്നുള്ളത്. ഈ വലിയ വണ്ടി പൊളിക്കുന്നിടം, ഷിപ്പിന്റെത് ഒക്കെ എല്ലാം സ്റ്റോർ ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ. നമ്മൾ മലയാളത്തിൽ അതിന് ആക്രിക്കടയെന്ന് പറയും. നമ്മൾ കാണുന്ന ആക്രിക്കടയല്ല, വലിയ ഗോഡൗണുകൾ. അതിൽ ജോലി ചെയ്തവർക്കറിയാം. പക്ഷെ ഫോർക്ക് ലിഫ്റ്റിന്റെ ലൈസൻസ് ഉള്ളവരായിരിക്കണം. 6 മാസം മുതൽ മുകളിലോട്ട് ലൈസൻസ് ഉള്ളവർക്ക് അതിനപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചിലർ ചോദിക്കും സ്കാർപ്പിയാർഡിന്റെ ലൈസൻസ് ഇല്ലല്ലോ. ആ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണം. സോറി, ലൈസൻസ് അല്ല, സ്കാർപ്പിയാർഡിൽ വർക്ക് ചെയ്തതിന്റെ 3 വർഷമെങ്കിലും വർക്ക് ചെയ്തതിന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നമുക്ക് വേണം. അതൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് ഉള്ളവർ സ്കാർപ്പിയാർഡിൽ വർക്ക് ചെയ്തതിന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിക്കുക. അവിടെ വർക്ക് ചെയ്തില്ലേലും നിങ്ങൾക്കത് ഉണ്ടാക്കാൻ പറ്റും. പറ്റിയിട്ട് ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് ഉള്ളവർക്ക് ഇസ്രയേലിലേക്ക് കയറിപ്പോകാൻ പറ്റും. നല്ല സാലറിയൊക്കെയാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് സാലറി 3000 തൊട്ട് 3700 USD ആണ്. മനസ്സിലാക്കുക, നല്ല സാലറിയാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അത് ഇന്ത്യൻ മണിയിലേക്ക് വരുമ്പം 2,69,700 രൂപ പ്ലസ് 3,32,630 രൂപ. ഇന്നത്തെ കണക്കനുസരിച്ചാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് മാക്സിമം ഇസ്രയേലിൽ പോകാൻ ആഗ്രഹിക്കുന്ന ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് ഉള്ളവർക്ക് ഈ സ്കാർപ്പിയാർഡിന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് കയറിപ്പോകാൻ പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് മാക്സിമം ട്രൈ ചെയ്യുക. CV ചെയ്യേണ്ടത് എങ്ങനെയാണെന്നറിയാമല്ലോ. ഒരു പേപ്പർ എടുത്ത് എനിക്ക് ഇട്ട് തരരുത്. നന്നായിട്ട് CV ചെയ്ത് അപ്ലൈഡ് ഫോർ ഫോർക്ക് ലിഫ്റ്റ് സ്കാർപ്പിയാർഡെന്ന് മെൻഷൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ അത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ട സാധനങ്ങൾ പാസ്പോർട്ടിന്റെ കോപ്പി, ആധാറിന്റെ കോപ്പി, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, സ്കാർപ്പിയാർഡിന്റെ എക്സ്പീരിയൻസ്, ഫോർക്ക് ലിഫ്റ്റിന്റെ licence, Indian driving licence, education certificate, ഇതെല്ലാം കൂടെ ഒറ്റ PDF ആക്കി എനിക്ക് അയച്ചു തരാൻ ശ്രമിക്കുക. ഓക്കെ, ഏജ് ലിമിറ്റേഷൻ അറിയാം. 25 വയസ്സ് മുതൽ 45 വയസ്സ് വരെ ഉള്ളവർക്കാണ് ഇസ്രയേലിലേക്ക് ജോലിക്ക് സാധ്യത. ഇസ്രയേലിൽ എത്ര വയസ്സുള്ളവർക്കും കയറിപ്പോവാം. പക്ഷേ ജോലി വരുന്നത് 45 വയസ്സിന് താഴോട്ടുള്ളവർക്കും 25 വയസ്സിന് മുകളിലോട്ടുള്ളവർക്കുമാണ്. അല്ലാതെ ഇപ്പോൾ 50 വയസ്സുകാർക്കോ 47 വയസ്സുകാർക്കോ ഒന്നും വർക്ക് വിസ വരുന്നില്ല. ഇസ്രയേലിൽ എത്ര വയസ്സുള്ളവർക്കും പോകാം. പക്ഷേ വിസ വരുന്നത് ഞാൻ പറഞ്ഞ ഏജ് ലിമിറ്റേഷൻ ഉള്ളവർക്ക് വേണ്ടി മാത്രമാണ്. ഓക്കെ, അപ്പം എനിക്ക് CV അയച്ചു തരിക. പിന്നെ വേറൊരു വിഷയമുണ്ട്. CNC ഓപ്പറേറ്ററുടെ ഇന്റർവ്യൂ നാളെ കൊല്ലത്ത് ഇരവിപുരത്ത് നമ്മുടെ ഓഫീസിൽ വെച്ച് ഇന്റർവ്യൂ നടക്കുന്നു. സൂം ഇന്റർവ്യൂ ആണ്. CNC operator ആരെങ്കിലും എനിക്ക് ഇനിയും CV തരാൻ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ നാളെ ഇന്റർവ്യൂ ആണ്. നാളത്തെ ഡേറ്റ് അറിയാമല്ലോ, നാളെ 8-ാം തീയതി, ഡിസംബർ 8. അപ്പം നാളെ നമ്മുടെ ഓഫീസിൽ വെച്ച് CNC ഓപ്പറേറ്റർമാരുടെ ഇന്റർവ്യൂ ഉണ്ട്. ആരെങ്കിലും എനിക്ക് ബയോഡാറ്റ തരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തരിക. എനിക്ക് ബയോഡാറ്റ തന്ന ആരെങ്കിലും ഞാൻ വാട്സപ്പിൽ ചെക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടെങ്കിലും അത് നിങ്ങളെ വീണ്ടും എന്നെ ഓർപ്പിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. പിന്നെ നമ്മുടെ വർക്കുകൾ നടക്കുന്നുണ്ട്. മിഷൻ ഓപ്പറേറ്റർമാരുണ്ടെങ്കിൽ അവരുടെ ഇന്റർവ്യൂ ഉടനെയുണ്ട്. മിഷൻ എന്ന് പറയുമ്പോൾ ഈ മില്ല്, നമ്മുടെ പൊടിപ്പ് മില്ലുകളിൽ അങ്ങനെയൊക്കെ മിഷൻ ഓപ്പറേറ്റർമാരായിട്ടുള്ളവർക്ക് CV തരാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവരും CV തരിക. CNC ഓപ്പറേറ്റർമാർ മറക്കരുത്. നാളെ നിങ്ങൾക്ക് നമ്മുടെ ഇരവിപുരത്തുള്ള നമ്മുടെ ഓഫീസിൽ വെച്ച് ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് ഉള്ളവർ മറന്നു പോകരുത്. നിങ്ങളുടെ ജോലി കാര്യങ്ങൾ ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ. ഞാൻ അതിന്റെ ആഡെന്ന് പറഞ്ഞാൽ പരസ്യത്തിന്റെ ആഡ് ഞാൻ ഇതിനകത്ത് നമ്മുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്കാർപ്പ് യാർഡിലേക്കാണ്, നല്ല സാലറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ബയോഡാറ്റ തരാൻ എന്നെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ 9605670725. ഓക്കെ, ടാറ്റാ.